ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ദേശീയ ഓർഗനൈസിംഗ് സെക്രട്ടറി ബഹുമാനായ E T Muhammad Basheer Sahib M P ഉൾപ്പെടെയുള്ള അഭിവന്ദ്യരായ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരാൾക്ക് ഒരു സ്ഥാനലബ്ധി ലഭിച്ച് അവർക്ക് നൽകുന്ന സ്വീകരണ സമ്മേളനമാണെങ്കിൽ ധാരാളം ആളുകൾ പങ്കെടുക്കാറുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെ സഹപ്രവർത്തകൻ നമ്മോട് വിട പറഞ്ഞ് ഒരു വർഷം പിന്നിട്ടതിന് ശേഷവും അദ്ദേഹത്തെ അനുസ്മരിക്കുന്ന ചടങ്ങിൽ ഇത്രയധികം ആളുകൾ വന്നു ചേർന്നു എന്നത് എ പി ഉണ്ണികൃഷ്ണനെ ജനങ്ങൾ എത്രമാത്രം ഹൃദയത്തിലേറ്റിയിരുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായി ഞാൻ കാണുകയാണ്. സാധാരണ ഒരു പരിപാടി തുടങ്ങിയാൽ കുറച്ച് ഉദ്ഘാടനം കഴിഞ്ഞാൽ തന്നെ കുറേ ആളുകൾ പോകും, പിന്നെ അങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. എന്നാൽ മൂന്ന് മണിക്കൂറിലധികമായി ഇവിടെ എത്തിയിട്ടുള്ള ആളുകൾ ഒരാളും ഒഴിഞ്ഞു പോകാതെ ഈ അനുസ്മരണ പരിപാടിയിൽ പങ്കെടുക്കുന്നു എന്നത് പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ്റെ മഹത്വം വർദ്ധിപ്പിക്കുന്നതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഉണ്ണികൃഷ്ണൻ എത്രമാത്രം ജനങ്ങൾക്ക് സ്വീകാര്യമായിരുന്നു എന്നതാണ് ഈ ചടങ്ങ് തെളിയിക്കുന്നത്. ഇവിടെ നേരത്തെ പറഞ്ഞല്ലോ, ഏറ്റവും നല്ല ഒരു ഭരണാധികാരിയായിരുന്നു ഉണ്ണികൃഷ്ണൻ. ഉണ്ണികൃഷ്ണൻ വിനീതനായ ഞാനും ആദ്യമായി തൊണ്ണൂറ്റിയൊന്നിൽ ജില്ലാ കൗൺസിൽ തെരഞ്ഞെടുപ്പിലാണ് വിജയിച്ചു വരുന്നത്. അധികാര വികേന്ദ്രത്തിന്റെ ഭാഗമായി നടന്ന ആദ്യത്തെ സംവിധാനമാണ് ജില്ലാ കൗൺസിൽ. ആ ജില്ലാ കൗൺസിലിൽ മുപ്പത്തിനാല് വർഷം മുമ്പ് ഒരുമിച്ച് പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് അവസരമുണ്ടായിരുന്നു. അന്ന് മുതൽ മരണം വരെ ഉണ്ണികൃഷ്ണൻ നടത്തിയിട്ടുള്ള ആത്മാർത്ഥമായ പ്രവർത്തനം, നാടിൻ്റെ വികസനത്തിന് വേണ്ടി ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഇടപെട്ട് അദ്ദേഹം നടത്തിയിട്ടുള്ള ആത്മാർത്ഥമായ പ്രവർത്തനമാണ് ഉണ്ണികൃഷ്ണനെ കൂടുതൽ സ്വീകാര്യനാക്കിയത്. ജില്ലാ പഞ്ചായത്ത് അംഗമെന്ന നിലയിൽ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ ഉണ്ണികൃഷ്ണൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ അംഗീകാരമായിരുന്നു കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന് പിൻഗാമിയായി മത്സരിച്ച എൻ എം രാജൻ എണ്ണായിരത്തോളം വോട്ടിന് ഭൂരിപക്ഷം ജയിച്ചത് ഉണ്ണികൃഷ്ണൻ നടത്തിയുള്ള പ്രവർത്തനത്തിന് ജനങ്ങൾ നൽകിയിട്ടുള്ള അംഗീകാരമായി. പാർട്ടിയെ നെഞ്ചേറ്റിയിട്ടുള്ള ഒരു സഹപ്രവർത്തകൻ. മുസ്ലിം ലീഗ് പാർട്ടിക്ക് ദളിത് പിന്നോക്ക ജനവിഭാഗങ്ങളിൽ സ്വീകാര്യത ഉണ്ടാക്കുന്നതിൽ, വിശ്വാസ്യത ഉണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച നേതാവായിരുന്നു പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ എന്ന കാര്യത്തിൽ ആർക്കും രണ്ടഭിപ്രായമുണ്ടാകും എന്നെനിക്ക് തോന്നുന്നില്ല. എൻ്റെ പ്രിയങ്കരനായ സഹപ്രവർത്തകൻ U C Raman ex M L A ഇവിടെ ഇരിക്കുകയാണ്. യു സി രാമൻ്റെയും ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലാണ് ദളിത് ലീഗ് എന്ന സംവിധാനം ആദ്യമായി രൂപം കൊള്ളുന്നത്. അതിനുശേഷം അവരുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുള്ള ആത്മാർത്ഥമായ പരിശ്രമം, ആ പരിശ്രമത്തിൻ്റെ ഭാഗമായി പല നഗരങ്ങളിലേക്കും കടന്നു ചെല്ലാൻ കഴിയാതിരുന്ന മുസ്ലിം ലീഗ് പ്രവർത്തകന്മാർക്ക് അവിടെയൊക്കെ കയറി ചെല്ലാനും അവരെയൊക്കെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാനും ഇവർ നടത്തിയിട്ടുള്ള നിരന്തരമായ പരിശ്രമം, അതിൻ്റെ ഭാഗമായിട്ടാണ് ദളിത് ലീഗ് ഏറ്റവും വലിയ ശക്തിയായി മാറി വന്നത്. ഇന്ന് പ്രിയങ്കരനായ ഇ പി ബാബുവിൻ്റെയും ശശിധരൻ മണലായിയുടെയും എസ് കുമാരൻ്റെയും നേതൃത്വത്തിൽ ദളിത് ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ തെളിവായി ഈ പ്രൗഢമായ സദസ്സിനെ ഞാൻ കാണുകയാണ്. ഇവിടെ വരുമ്പോൾ സംഘാടകരൊരു തൽക്കാലം ഒരു ഇടത് ഭാഗത്തൊരു ചെറിയ മറ കെട്ടിയിരുന്നു. ആ മറയൊക്കെ പൊളിച്ചു നീക്കേണ്ടി വന്നു. ഈ മറയും പൊളിച്ചു നീക്കേണ്ടതായിരുന്നു, ആളുകൾ പുറത്തു നിൽക്കുകയാണ്. അപ്പൊ ഗംഭീരമായിട്ട് ഇത് സംഘടിപ്പിച്ച ബാബുവിൻ്റെയും ശശിയുടെയും എസ് കുമാരൻ്റെയും മറ്റു നേതാക്കന്മാരുടെ നേതൃത്വത്തിലുള്ള ദളിത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുന്നു. മുസ്ലിം ലീഗ് പാർട്ടിക്ക് വരെ ഒരുപക്ഷെ ഇപ്പൊ നേതാക്കന്മാരുടെ അനുസ്മരണ സമ്മേളനം സംഘടിപ്പിച്ചാൽ ഇത്രയധികം ആളുകളെ സംഘടിപ്പിക്കാൻ കഴിയില്ല എന്നാണ് നമ്മുടെ മുമ്പിലുള്ള അനുഭവം. നിങ്ങൾ പാർട്ടിക്ക് കൂടി മാതൃകയായിരിക്കുന്നു എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണനും ഇവരൊക്കെ വളർത്തിയെടുത്ത പ്രസ്ഥാനം അവിടെ പറഞ്ഞല്ലോ, മുസ്ലിം ലീഗ് പാർട്ടി എക്കാലത്തും ദളിത് വിഭാഗത്തെ സമുദ്ധരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പാർട്ടിയാണ്. എം ചടയന്റെ കാര്യം ബഹുമാനായ ഇ ടി ബഷീർ സാഹിബ് ഉൾപ്പെടെ അവസാനമായി പറഞ്ഞു. അഞ്ച് നിയമസഭാ സാമാജികന്മാർ മദ്രാസ് നിയമസഭയിലുണ്ടായപ്പോൾ അതിലൊരാൾ എം ചടയനായിരുന്നു. ഒരു നിയമസഭാ സാമാജികൻ എന്നതിലപ്പുറത്ത് ബഷീർ സാഹിബ് സൂചിപ്പിച്ചതുപോലെ ലീഗിന്റെ സമുന്നത നേതാക്കന്മാരുടെ കൂട്ടത്തിലായിരുന്നു എം ചടയന്റെ സ്ഥാനം. പിന്നീട് പ്രിയങ്കരനായ കെ പി രാമൻ മാസ്റ്റർ വന്നു. കെ പി രാമൻ മാസ്റ്റർ പതിനേഴ് കൊല്ലമാണ് മുസ്ലിം ലീഗിന്റെ എം എൽ എ ആയിരുന്നത്. K P Raman master Kerala public service commission അംഗമായി. ലീഗിൽ എത്രയോ പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ട്. ലീഗിന് വേണമെങ്കിൽ രണ്ട് പി എസ് സി മെമ്പർ സ്ഥാനം കിട്ടിയപ്പോ പി എസ് സി മെമ്പർമാരാക്കാൻ എത്ര പ്രഗത്ഭന്മാരായ ആൾ പാർട്ടിയിലുണ്ട്. എന്നിട്ട് പോലും കൊളത്തൂട്ടി മുഹമ്മദ് മൗലവി സാഹിബിനെയും അതോടൊപ്പം കെ പി രാമൻ മാസ്റ്ററെയുമാണ് Muslim League party Kerala public service കമ്മീഷനിൽ അംഗമാക്കിയത്. അതുകൊണ്ട് അവസാനിച്ചില്ല. വേങ്ങര പഞ്ചായത്തിലെ ആളുകൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. വേങ്ങര എന്ന് പറഞ്ഞ മുസ്ലിം ലീഗിന്റെ ധാരാളം പ്രമാണിമാരുള്ള പഞ്ചായത്താണ്, പ്രഗത്ഭന്മാരുള്ള പഞ്ചായത്താണ്. ആ വേങ്ങര പഞ്ചായത്തിൽ ജനറൽ സീറ്റിലാണ് കെ പി രാമൻ മാസ്റ്ററെ മുസ്ലിം ലീഗ് പാർട്ടി ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റാക്കിയത് എന്ന കാര്യം നമ്മൾ ഓർക്കണം.
അത്രമാത്രം അംഗീകാരം ദളിത് നേതാക്കന്മാർക്ക് ഈ പാർട്ടി കൊടുത്തു. ഇവിടെ ഇരിക്കുന്ന യു സി രാമനോട് പറഞ്ഞല്ലോ, രണ്ട് തവണ അദ്ദേഹം സംവരണ മണ്ഡലത്തിലാണ് ജയിച്ചതെങ്കിൽ മൂന്നാമത്തെ തവണ പാർട്ടി യു സിയെ നിർത്തിയത് ജനറൽ സീറ്റിലാണ്. അവിടെ നിർത്താൻ പാർട്ടിക്ക് എത്രയോ സ്ഥാനാർത്ഥികളില്ലാത്ത കൊണ്ടല്ല, പ്രഗത്ഭരമായ നേതാക്കന്മാരില്ലാത്ത കൊണ്ടല്ല. യു സിയെ പോലെ ദളിത് വിഭാഗത്തിന് നേതൃത്വം കൊടുക്കുന്ന ഒരാള് ജനറൽ സീറ്റ് മത്സരിക്കണം മത്സരിപ്പിക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചു. ഇന്നിപ്പോ ഇതാ ലീഗിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുസ്ലിം ലീഗ് പാർട്ടിയുടെ നേതൃത്വത്തിൽ ഭാരവാഹിത്വത്തിൽ രണ്ട് വനിതകൾ വന്നു. ആ രണ്ട് വനിതകൾ ഒന്നാരാ? ജയന്തി രാജനാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ഫാത്തിമ മുസഫറിനോടൊപ്പം ജയന്തി രാജൻ എന്ന് പറയുന്ന ദളിത് വിഭാഗത്തിൽപ്പെട്ട നേതാവ് കൂടി ചെറിയ സ്ഥാനത്തല്ല, ലീഗിന്റെ ദേശീയ സെക്രട്ടറി സ്ഥാനത്താണ് ജയന്തി രാജൻ. സംസ്ഥാന സെക്രട്ടറിയായി യു സി ഇരിക്കുന്നു. ജില്ലാ സെക്രട്ടറിയായി പ്രിയങ്കരനായ എ പി ഉണ്ണികൃഷ്ണൻ, നമ്മുടെ ഇവിടെ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പ്രവർത്തിക്കുന്നു. അപ്പൊ ദളിത് സംഘടനയിൽ മാത്രമല്ല, പാർട്ടിയുടെ ഉത്തരവാദപ്പെട്ട സ്ഥാനങ്ങളിൽ വരെ ദളിത് വിഭാഗത്തിൽ കൊണ്ടുവന്ന നേതാക്കന്മാരെ കൊണ്ടുവന്ന് അവർക്ക് പാർട്ടി മുന്തിയ പരിഗണന ഈ പാർട്ടി നൽകിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് നമ്മൾ കാണുന്നത്. സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോയിൽ ഒരു ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുണ്ടോ? യു സി ഉണ്ടോ? കേട്ടിട്ടില്ല ഞാൻ. ഇല്ല. ഉത്തരവാദപ്പെട്ട മറ്റു പല പാർട്ടികളും ദളിത് വിഭാഗത്തെ അവഗണിക്കുമ്പോൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അവർക്ക് അർഹമായ പരിഗണന നൽകി മുന്നോട്ട് പോവാണ്. ഇവിടെ ഇരിക്കുന്ന എത്രയോ ആളുകൾ വിവിധ തലങ്ങളിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾ മത്സരിക്കുന്നവരാണ്. ലീഗിന് വേണമെങ്കിൽ സംവരണ സീറ്റ് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ പോരെ? മുന്നണി സീറ്റ് വീതം വെക്കുമ്പോൾ സംവരണ സീറ്റ് നിങ്ങൾ എടുത്തോ എന്ന് ഘടകകക്ഷിയോട് പറഞ്ഞാൽ പോരെ? അത് ലീഗ് പറയില്ല. ലീഗ് സംവരണ സീറ്റ് നിർബന്ധമായി ഞങ്ങൾക്ക് വേണം എന്ന് ഓരോ പഞ്ചായത്തിലും പറഞ്ഞ് അവരുടെ ദളിത് വിഭാഗത്തിൽപ്പെട്ടവരെ മത്സരിപ്പിക്കുക എന്നതാണ് ലീഗ് സ്വീകരിച്ച രീതി. അതാണ് ഈ പാർട്ടിയുടെ നിലപാട്. ആ പാർട്ടിക്ക് കൂടുതൽ കരുത്ത് പകരാൻ നേതൃത്വം കൊടുത്ത പ്രിയങ്കരനായിരുന്ന എൻ്റെ സഹപ്രവർത്തകൻ എ പി ഉണ്ണികൃഷ്ണൻ ഓർക്കുന്ന ഈ ചടങ്ങിൽ അദ്ദേഹത്തിന്റെ പാവന സ്മരണയ്ക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾക്ക് നന്ദി. ജയ് ഹിന്ദ്.